ബിഗ് ബോസ് കാണാറില്ലെന്ന് പറഞ്ഞു. അപ്പോഴും വിമർശനങ്ങൾ കാണാറുണ്ടാവുമല്ലോ.
ഓക്കെ,
അതായത് ബിഗ് ബോസിനെതിരെയുള്ള വിമർശനങ്ങൾ, അഖിൽമാരാരുടെ വിമർശനങ്ങളൊക്കെ കാണാറുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം ചോദിക്കുന്നില്ല, അതങ്ങനെ നടന്നോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല, അത് കേസായിട്ട് എടുക്കുന്നതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വിമർശനങ്ങൾ വരുമ്പോ ഒരു ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന നിലയ്ക്ക് എന്തെങ്കിലും പ്രതികരിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാനും ലൈവ് പോയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടില്ലല്ലേ? നിങ്ങൾ എന്റെ ലൈവ് ഒന്നും കാണൂല. അതെല്ലാം പറഞ്ഞിട്ടുണ്ട് ഞാൻ.
പ്രശ്നങ്ങളൊക്കെ എല്ലാരും പറഞ്ഞത് ഈ
അവര് ഇത് പറയണത് പുള്ളിയുടെ പേഴ്സണൽ കാര്യങ്ങൾ, ഇപ്പൊ ഓപ്പോസിറ്റ് പറയണാണെങ്കിൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ. ഇപ്പൊ ചേട്ടന്റെ കാര്യങ്ങൾ ചേട്ടനെ അറിയുള്ളൂ. ഞാൻ വന്ന് ഞാൻ ആരാധനോടാണെങ്കിലും വേറെ ആൾക്കാരാണെങ്കിലും അവരോട് ഞാൻ ചോദിച്ചിട്ടില്ല വിളിച്ചിട്ട് എന്താ കാര്യം എന്നുള്ളത്. എന്നെ വിളിച്ചൊന്നും പറയാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടുമില്ല. അതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് അറിയത്തില്ല.
പക്ഷെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ലേ? ഈ ശോഭ പോലെയുള്ള ആൾക്കാരുടെ അടുത്തൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവും.
ആ എന്ത് ആ
അല്ല, ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ ഒരു കോണ്ടാക്ട് നിലനിർത്തിയിട്ടുണ്ടാവും.
ആ ആ ഞങ്ങൾ നല്ല ബന്ധത്തിലുള്ളതാണ്. ഞങ്ങൾ കോണ്ടാക്ട് സ്ഥിരം ഡെയിലി ഇല്ലെങ്കിൽ കൂടി ഇവിടെ എറണാകുളം വരുമ്പോഴത്തേക്കും നമ്മൾ ഇടയ്ക്ക് കാണാറുണ്ട്, അല്ലെങ്കിൽ വിളിക്കാറൊക്കെ ഉണ്ട്.
അപ്പൊ ആ സ്ത്രീകൾ അല്ല, ആ സ്ത്രീകൾക്കെതിരെ ഒരു വിമർശനം അല്ലെങ്കിൽ ഒട്ടാകെ ഒരു വിമർശനം വരുമ്പോ
നിങ്ങൾ പറഞ്ഞ് ഞങ്ങളെ തെറ്റിക്കോ ഒക്കെ കൂടി. അതിന് നിങ്ങൾ അത് പറയണ തെറ്റല്ലേ? പുള്ളി ശോഭ ചേച്ചി എന്ന് പറഞ്ഞ പേരെടുത്തൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
തീർച്ചയായിട്ടും. പക്ഷെ എല്ലാരും ഇപ്പോ ശരണ്യ വരെ പറയുന്നത് അങ്ങനെ എന്നെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ്. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ
ഈവൻ ശരണ്യ ചേച്ചി ആണെങ്കിലും എനിക്കറിയില്ല പുള്ളിക്കാരൻ വ്യക്തിപരമായിട്ട്. പക്ഷെ പുള്ളിക്കാരി ഷോ കണ്ടിട്ട് അല്ല, പുള്ളിക്കാരൻ പറഞ്ഞ ഇന്റർവ്യൂ ഒന്നും അല്ലെങ്കിൽ ലൈവ് പോലും കണ്ടിട്ടൊന്നുമില്ലല്ലോ. ഇന്റർവ്യൂവിൽ വരുമ്പോഴത്തേക്കും ചോദിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് പുള്ളിക്കാരത്തി റിയാക്ട് ചെയ്യണതല്ലാണ്ട് എനിക്കറിയത്തില്ല. ഞാൻ ഇന്റർവ്യൂ കണ്ടിട്ടില്ല, ചെറിയ ക്ലിപ്പ് പോലെ അവിടെ ഇൻസ്റ്റയിൽ കണ്ടതല്ലാണ്ട് വന്ന് കണ്ടിട്ടില്ല.